സ്വർണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന വിവരത്തെ തുടർന്ന് Malappuram പെരുമ്പടപ്പ് എസ് ഐക്ക് സസ്പെൻഷൻ. എസ് ഐ എൻ ശ്രീജിത്തിനെയാണ് സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങൾ സ്വർണക്കടത്ത് സംഘത്തിന് ചോർത്തി നൽകിയെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടി. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി ചേരുന്നു. അഷ്കർ, ഇയാൾക്ക് എങ്ങനെയാണ് സ്വർണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുള്ളത്? എന്താണ് മേലുദ്യോഗസ്ഥർ നൽകുന്ന വിവരം?
വിനിത, കഴിഞ്ഞ ദിവസങ്ങൾ കസ്റ്റംസിന് പുറകെ പോലീസും കരിപ്പൂർ കേന്ദ്രമാക്കി അടക്കം വലിയ തോതിൽ സ്വർണ്ണ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു വർഷം തന്നെ നാൽപ്പതിലധികം സ്വർണ്ണക്കടത്ത് കേസുകളാണ് എയർപോർട്ടിന്റെ പുറത്ത് വെച്ച് തന്നെ പോലീസ് പിടികൂടിയത്. ഇത്തരത്തിൽ തുടർച്ച ക്ഷമിക്കണം ഇത്തരത്തിൽ തുടർച്ചയായി പോലീസ് സ്വർണം പിടികൂടുന്നതിന്റെ സമാനമായ ഒരു സാഹചര്യം തുടരുക തുടരുന്ന ഘട്ടത്തിൽ തന്നെയാണ് Malappuram പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള എൻ ശ്രീജിത്തിനെതിരെ ഇത്തരത്തിലൊരു ഗുരുതര ആരോപണം ഉയർന്നത്. ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് വിഭാഗമാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് ഇത്തരത്തിൽ ഒരു ജില്ലാ പോലീസ് മേധാവിക്ക് അറിയിപ്പ് നൽകുന്നതും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വകുപ്പ് തല അന്വേഷണം നടക്കുകയും ചെയ്തിരുന്നു. ഈ വകുപ്പിൻ തല അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തൃശ്ശൂർ ഡി ഐ ജി കൂടിയായിട്ടുള്ള അജിത ബീഗം എസ് ഐ ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇയാൾ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. സ്വർണ്ണക്കടത്തുമായി പോലീസ് നടത്തുന്ന പരിശോധനകൾ രഹസ്യ വിവരങ്ങളും ഇയാൾ സ്വർണ്ണക്കടത്ത് സംഘത്തിന് കൈമാറിയെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ചില സുപ്രധാന സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ ഓർഡർ ഇറക്കിയിരിക്കുന്നത്. വിനിത.
സ്വർണക്കടത്ത് സംഘത്തിന് വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Malappuram ത്ത് എസ് ഐയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.